ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര യുദ്ധം മുറുകി നിൽക്കുമ്പോഴും സൈനിക സഹകരണത്തിൽ ഒരു കുറവുമില്ല. അമേരിക്ക ഇന്ത്യയിലേക്ക് വരികയാണ് ഒരു സംയുക്ത വ്യോമാഭ്യാസത്തിന് വേണ്ടി. അതിൻ്റെ വിശദാംശങ്ങൾ പ്രതിരോധ വകുപ്പ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ പുതിയ ചില അതിഥികൾ ഇന്ത്യയിലേക്ക് വരും എന്നാണ് ലഭിക്കുന്ന സൂചന. എന്തൊക്കെയാണ് ഈ INDIA അമേരിക്ക സംയുക്ത വ്യോമാഭ്യാസത്തിൻ്റെ പ്രത്യേകത? ഇതിലൂടെ എന്താണ് ഇന്ത്യയും അമേരിക്കയും ലോകത്തിന് നൽകുന്ന സന്ദേശം?
ഇപ്പോൾ നമ്മൾ ട്രേഡ് ആൻഡ് താരിഫിൽ നമ്മൾ യുദ്ധങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ അമേരിക്കയുമായിട്ടൊരു പ്രതിരോധ കരാർ ഈയിടയ്ക്ക് നമ്മുടെ രാജ്നാഥ് സിംഗ് ഒപ്പിടുകയുണ്ടായി.
അതെ, പ്രതിരോധ മന്ത്രി.
അതെ, അപ്പോൾ രാജ്യത്ത് വ്യോമ മേഖലയിൽ വരുന്ന മാറ്റങ്ങൾ ഈ ട്രേഡും മറ്റുമായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് കൂട്ടിക്കുഴയ്ക്കേണ്ട എന്നുള്ളതാണ് രണ്ട് രാജ്യങ്ങളുടെയും നിലപാട്. കാര്യം വ്യോമ സുരക്ഷയുടെ കാര്യത്തിലും ഡിഫൻസിൻ്റെ കാര്യത്തിലൊന്നും ഇത്തരം ചെറിയ ചെറിയ വഴക്കുകളൊന്നും കടന്നു വരാൻ പാടില്ല.
ആ പ്രതിരോധ വിഷയങ്ങളിലൊന്നും
അങ്ങനെ ഒരു തീരുമാനത്തിലാണ് അമേരിക്ക അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് ബോംബറുകളിൽ മൂന്നാമത്തെ ബോംബർ അവർ ഇന്ത്യയിലേക്ക് ഒരു ജോയിൻ്റ് എക്സസൈസിന് വേണ്ടിയിട്ട് അയക്കാമെന്ന് അഭ്യാസത്തിൽ.
സംയുക്ത അഭ്യാസത്തിന് വേണ്ടി.
അവരിലുള്ളതിൽ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളത് ബി ടു ബി ഫിഫ്റ്റി ടു ബോംബറുകളാണ്. അത് ഇന്ത്യയിലേക്ക് വരുന്നില്ല. പകരം ബി വൺ ബി എന്നുള്ള ഒരു ബോംബറാണ്, ലാൻസർ എന്ന് പറയുന്ന ഒരു ബോംബറാണ് ഇന്ത്യയിലേക്ക് എക്സസൈസിന് വരുന്നത്.
ഓ
അപ്പോൾ ഒരു ബോംബർ ഇന്ത്യയിൽ എക്സസൈസിന് വരുമ്പോഴത്തേക്ക് ഇന്ത്യയിലുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യക്ക് സ്വന്തമായിട്ട് ബോംബർ, എക്സ്ക്ലൂസീവ് ബോംബർ ഇല്ല. നമ്മളിലുള്ള എല്ലാം മൾട്ടി റോളാണ്. ബോംബ് നമുക്ക് വഹിക്കാൻ സാധിക്കും, പക്ഷേ ഇവർക്ക് ആയിരക്കണക്കിന് കിലോമീറ്റർ യാത്ര ചെയ്ത് കൃത്യമായിട്ട് സ്റ്റെൽത്ത് രീതിയിൽ അവർക്ക് മറച്ചു പിടിച്ച് യാത്ര ചെയ്ത് പോയി ബോംബിട്ടിട്ട് തിരിച്ചു വരാനുള്ള ഒരു സംവിധാനം അമേരിക്കയിലുണ്ട്.
ആ ചുരുക്കി പറഞ്ഞാൽ റഡാറിൻ്റെ കണ്ണ് വെട്ടിച്ച്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണ് വെട്ടിച്ച് ശത്രുരാജ്യത്തിലേക്ക് നുഴഞ്ഞ് പറന്ന് കയറി കൃത്യമായ സ്ഥാനത്ത് ബോംബ് ചെയ്തിട്ട് മടങ്ങി വരിക.
അതെ അതെ. ഇപ്പോൾ INDIA ബോംബറുകൾ ഡെവലപ്പ് ചെയ്യുന്നതിന് പകരം നമ്മൾ ക്രൂയിസ് മിസൈലുകളും ബാലിസ്റ്റിക് മിസൈലുകളാണ് നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരുന്നത്.
ആ ബാലിസ്റ്റിക്, അതെ അതെ അതെ. പിന്നെ ചെറിയ റോക്കറ്റുകളും.
കാര്യം ചെറിയ റോക്കറ്റുകളും അത് ദൂര യാത്രയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് അഗ്നി പോലുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്.
അതെ അതെ. ഹ്രസ്വദൂര ദീർഘദൂര മിസൈലുകൾ അത് തന്നെ രണ്ട് തരത്തിലുണ്ട്, ബാലിസ്റ്റിക്കും ഉണ്ട് ക്രൂയിസും ഉണ്ട്.
ആ അത് ക്രൂയിസും ഉണ്ട്. അപ്പോൾ ക്രൂയിസ് എന്ന് പറയുമ്പോഴത്തേക്ക് വളരെ താഴ്ന്ന് പറക്കാൻ കഴിവുള്ളതാണ്.
സാധിക്കുന്ന, അതെ അതെ
ബാലിസ്റ്റിക് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്പേസിലോട്ട് നമ്മൾ കയറിയിട്ടാണ് പിന്നെ വരുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ
അല്ല, ഇത് രണ്ടും ഈ ക്രൂയിസ് മിസൈൽ തന്നെ നമ്മളിപ്പോൾ ശബ്ദത്തെക്കാൾ മൂന്ന് മടങ്ങ് അധികം വേഗമുള്ള മിസൈൽ നമ്മുടെ കയ്യിലുണ്ടെന്നാണല്ലോ ഇപ്പോൾ പറയുന്നത്.
ഉണ്ട് എട്ട് മടങ്ങ് വരെ അത് നമ്മൾ നമ്മൾ പോകാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
പോയേക്കാം.
അപ്പോൾ നമുക്ക് ബോംബറുകളില്ല എന്നുള്ള രീതിക്ക് ഒരു ബോംബർ എങ്ങനെ പ്രവർത്തിക്കുമെന്ന് ഇന്ത്യക്ക് മനസ്സിലാക്കാൻ ഈ ഒരു എക്സസൈസ് നല്ല രീതിയിൽ സഹായിക്കും.
സഹായിക്കും. ആ
മാത്രമല്ല, അവർ ഇന്ത്യയിൽ വരുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ എക്സസൈസിന് അവർ പാർട്ട്നേഴ്സ് ആവുന്നത് നമ്മുടെ റഫാലും സൂ തേർട്ടിയും തേജസും വിമാനങ്ങളാണ്.
ഓ ഓ ഓ ഓ സുഖോയ് തേർട്ടിയും തേജസ് വിമാനങ്ങൾ.
സുഖോയ് തേർട്ടി തേജസും വിമാനങ്ങളാണ് അവർക്ക് നമ്മളുമായിട്ട് എക്സസൈസിന് ജോയിൻ്റായിട്ട് അവർ പ്രതീക്ഷിക്കുന്നത്.
ആ ഈ ഈ അതെന്താണ് അത് അതുകൊണ്ടുള്ള അതിൻ്റെ പ്രത്യേകത എന്താണ്?
അത് ഇൻ്റർ ഓപ്പറാ ഓപ്പറാബിലിറ്റിയാണ്. ശരിക്കൊരു കള്ളനും പോലീസും കളി അവിടെ നടക്കും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വിമാനങ്ങൾ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ നമ്മുടെ റഡാറുകളെ അമേരിക്കയുടെ സ്റ്റെൽത്ത് ബോംബറിനും പറ്റിക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ്.
ആ ആ
ശരിക്കൊരു കള്ളനും പോലീസും കളിയാണ് ഇതിനകത്ത് നടക്കുന്നത്.
ഓ ഓ ശരി, ഒരു മോക്ക് ഡ്രില്ല് പോലെ തന്നെ.
അതെ, മോക്ക് ഡ്രില്ല് പോലെ തന്നെയാണ്. കാര്യം അവരുടെ വിമാനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ പറ്റുമോ. കാര്യം ഇടയ്ക്ക് ഒരു യു എസ് യുദ്ധ വിമാനം ഇന്ത്യയിൽ വന്ന് കുടുങ്ങി ഏകദേശം മുപ്പത്തേഴ് ദിവസം ഇന്ത്യയിൽ കിടക്കുന്നത് നമ്മൾ കണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പം അത് ഇന്ത്യയുടെ കണ്ണ് വെട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ പിടിക്കപ്പെട്ടതാണെന്നുള്ളൊരു വെർഷനുണ്ട്.
ആ നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലാണല്ലോ അത് വന്ന്.
അപ്പോൾ ആ ഒരു തിരുവനന്തപുരം വിമാനത്താവളം, അപ്പോൾ ആ ഒരു ഇൻസിഡൻറ്റും ഇതുമായിട്ട് നമ്മൾ കൂട്ടി വായിക്കണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു തന്ത്രവും കൂടെ ആയിരിക്കണം ഇത്.
ആ ആ
ഇതിൻ്റെ കൗണ്ടർ തന്ത്രങ്ങൾ നമ്മൾ പറ്റും. ഈ ഒരു യുദ്ധത്തിൽ ഇങ്ങനെ ഒരു എക്സസൈസിൽ എല്ലാ ഓപ്ഷനും എല്ലാവരും എടുക്കത്തില്ല.
ആ
ചിലതൊക്കെ നമ്മൾ മറച്ചു വയ്ക്കും, ചിലതൊക്കെ അവരും മറച്ചു വയ്ക്കും.
മറച്ചു വെക്കും,
അവർ മറച്ചു വയ്ക്കുമെന്ന് നമുക്കറിയാം, നമ്മൾ മറച്ചു വയ്ക്കുമെന്ന് അവർക്കും അറിയാം.
അറിയാം.
എന്നാലും രണ്ട്
പക്ഷെ രണ്ടുപേരും ഇത് മനസ്സിലാക്കാനുള്ള തീവ്ര പരിശ്രമം നടത്തുകയും ചെയ്യും.
പരിശ്രമം നടത്തുകയും ചെയ്യും. അതാ അതാണ് ആ ജോയിൻ്റ് എക്സസൈസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്.
ഓ
ഇതിൽ വളരെ ഇതിനകത്തൊരു വളരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യു എസിൻ്റെ എല്ലാ ബോംബറുകളും ഫൈറ്ററുകളെക്കാളും ബോംബറുകൾക്ക് അവർ ഭയങ്കരമായിട്ടുള്ള സുരക്ഷയാണ് ഏർപ്പെടുത്തുന്നത്.
കൊടുക്കുന്നു. ആ ആ
ഈവൻ അവർ അവരുടെ ഹാങ്ങറുകളിൽ ഇട്ടയ്ക്കുമ്പോഴത്തേക്ക് പോലും ഇതിനെ കംപ്ലീറ്റ് കവർ ചെയ്യുകയും കംപ്ലീറ്റ് ഭയങ്കര സെക്യൂരിറ്റിയൊക്കെ കൊടുത്താണ് ചെയ്യുന്നത്.
ഉം, ഉം,
മാത്രമല്ല, ഇത് അമേരിക്ക വിട്ട് ഈ വിമാനങ്ങൾ അധികം യാത്ര ചെയ്യാറുമില്ല.
ഉം.
കാര്യം അത് സെക്യൂരിറ്റി ഒരു റിസ്ക്കാണ് അവർക്ക്.
അല്ല, അങ്ങനെ കേട്ടിട്ടുണ്ട്, ഈ അമേരിക്കൻ വ്യോമസേനയുടെ നട്ടെല്ലാണ് ഈ ബോംബറുകൾ എന്ന് കേട്ടിട്ടുണ്ട്.
അതെ, അതവർക്ക് മാത്രം ഉള്ള വികസിപ്പിച്ചിട്ടുള്ള പ്രത്യേക ബോംബറുകളാണ്. ബി ടു ബി ബോംബറൊക്കെ എന്ന് വെച്ചാൽ സ്പിരിറ്റൊക്കെ എന്ന് വെച്ചാൽ അത്രയ്ക്കും വലിയ അഡ്വാൻസ്ഡ് സ്റ്റെൽത്ത് ബോംബേഴ്സാണ്. അപ്പോൾ ഇത് ഒന്ന്
ശരിക്കും ഈ അഞ്ചാം തലമുറ വിമാനം എന്ന് നമ്മൾ പറയുന്ന പോർ വിമാനം എന്ന് പറയുന്നത് അവിടെ ഈ ഇവയെ നമുക്ക് അങ്ങനെ വിശേഷിപ്പിക്കാൻ കഴിയുമോ?
ഇല്ല, ഇത് യഥാർത്ഥ പോർ വിമാനങ്ങളല്ല, ഫൈറ്റേഴ്സ് അല്ലല്ലോ, ഇത് ബോംബേഴ്സാണ്.
ആ, വെറും ബോംബേഴ്സാണ്. ആ,
ഇവരുടെ റോള് വേറെയാണ്. ഫൈറ്ററിൻ്റെ റോള് മുപ്പത് മുപ്പത്തഞ്ച് മിനിറ്റുള്ള റോളിലോട്ട് നമ്മൾ ഫൈറ്റർ പോകും. ഇത് മണിക്കൂറുകളോളം ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ യാത്ര ചെയ്തിട്ടാണ് ഇത്രയും ദൂരം പോയിട്ട് ബോംബ് ചെയ്തിട്ട് തിരിച്ചു വരുന്നത്.
തിരിച്ചു വരുന്നത്
അപ്പോൾ അതിനത്രയ്ക്ക് കപ്പാസിറ്റി ഉണ്ടാവും, അതിനനുസരിച്ചുള്ള ഒരു ബോഡി സ്ട്രക്ചറും എല്ലാം എൻറ്റയർലി ഡിഫറെൻ്റാണ്.
ഉണ്ടാവും.
രണ്ടും റോള് രണ്ടും രണ്ടാണ്. അപ്പോൾ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ഇന്ത്യയിൽ തന്നെ സാധാരണഗതിയിൽ അമേരിക്ക വിട്ടുപോകാത്ത ഈ വിമാനങ്ങൾ അഥവാ പുറത്തു പോകുകയാണെങ്കിൽ അവരുടെ ഏറ്റവും അടുത്ത സഖ്യകക്ഷികളായ രാജ്യങ്ങളിലോട്ട് മാത്രമേ യാത്രകൾ പതിവുള്ളൂ.
ഉം.
അപ്പോൾ വളരെ റെയറായിട്ടുള്ള ഒരു അതിഥിയാണ് ഇന്ത്യയിലെത്തുന്നതാണ് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
നാറ്റോ രാജ്യങ്ങളിലൊക്കെ അത്യാവശ്യത്തിന് പോകാറുള്ളൂ. ഇന്ത്യയിൽ ഇതുവരെ ഈ വിമാനം വന്നതായിട്ട്, റീഫ്യൂവലിങ്ങിന് പോലും വന്നതായിട്ട് നമുക്കറിവില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യൻ എയർഫോഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ണിനൊരു കാഴ്ചയാണ് ഈ വരാൻ പോകുന്ന ബി വൺ ബി വിമാനങ്ങൾ. മാത്രമല്ല, ഇത് ഇന്ത്യക്ക് നല്ലവണ്ണം ഈ ഓപ്പറേഷൻ പഠിക്കാൻ സാധിക്കുമെന്ന് മാത്രമല്ല, ഇന്ത്യയുടെ റഡാറുകളുടെ കഴിവ് തെളിയിക്കാൻ പറ്റുന്ന ഒരു സാധനവും കൂടിയാണ്, ഒരവസരമാണ്.
നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം എത്രത്തോളം കുറ്റമറ്റതാണ് എന്ന് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
അതെ, മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ വിമാനങ്ങളുടെ വരവ് എങ്ങനെയാണ്, അതിൻ്റെ അതിൻ്റെ ഫ്രീക്വൻസി, മറ്റു കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ, സീക്രട്സുകൾ അവർ ഷെയർ ചെയ്യാൻ നമുക്ക് തയ്യാറാവണം. അപ്പം നമ്മളെയും കുറേ സീക്രട്സ് അവരും മനസ്സിലാക്കും.
അവിടെ ഒരു സംശയം കൂടി, ഇത്തരത്തിൽ അമേരിക്കയുടെ ഈ ബോംബറുകളെ നമ്മളിങ്ങനെ ഈ രീതിയിൽ മനസ്സിലാക്കുമ്പോൾ മറ്റ് രാജ്യങ്ങളുടെ വിമാനങ്ങൾ, അത് ഈ ബോംബറുകളായിരിക്കില്ലല്ലോ, മറ്റ് പല രീതിയിലുള്ളതുണ്ട്, അവയെയും നമുക്ക് ഈ ഒരു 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 സംയുക്ത അഭ്യാസത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവ് വെച്ചുകൊണ്ട് നമുക്ക് അവയെ വിലയിരുത്താൻ സാധിക്കുമോ?
അല്ല, ലോകത്ത് ബോംബറുകൾ അല്ല, ഇതൊരു ബോംബറുകളും ഫൈറ്ററുകളും ചേർന്നുള്ളൊരു എക്സസൈസാണ്. അപ്പം ലോകത്ത് ബോംബറുകൾ വളരെ അപൂർവമായിട്ട് കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ഉള്ളൂ. ആ
ഫൈറ്റർ പോലെ അത്രയ്ക്ക് കോമൺ ആയിട്ടുള്ള ഒരു സാധനമല്ല. അപ്പോൾ നമുക്ക് ഈ ബോംബറുകളെ മനസ്സിലാക്കാനും അവരുടെ പ്രവർത്തനം എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും അവരുടെ പ്രവർത്തന രീതികൾ എങ്ങനെയാണ് അത് ബിഹേവ് ചെയ്യുന്നത്, അതിൻ്റെ ബിഹേവിയർ ബിഹേവിയർ എങ്ങനെയാണെന്ന് മനസ്സിലാക്കാനും ഒക്കെ നമുക്കത് സഹായിക്കും.
സാധിക്കും. എന്തായാലും ഈ പുതിയ അതിഥി, ഇന്ത്യയിലേക്ക് കടന്നു വരുന്ന പുതിയ അതിഥി നമുക്ക് കൂടുതൽ ഈ മേഖലയിലേക്ക് വെളിച്ചം വീശട്ടെ എന്ന് നമുക്ക് കരുതാം. ഈ സംയുക്ത സൈനിക അഭ്യാസം, പ്രത്യേകിച്ചും വ്യോമ അഭ്യാസം, ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധ സംവിധാനത്തിൻ്റെയും വ്യോമസേനയുടെയും കരുത്ത് വിളിച്ചോതുന്നതായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഈ അമേരിക്കയുമായിട്ട് ഇപ്പോൾ ഇപ്പോൾ നടന്നിരിക്കുന്ന ചർച്ചകളും അതിനെ സംബന്ധിച്ച കരാറുകളുമെല്ലാം ഈ ഒരു കാര്യത്തിന് വലിയ സഹായമായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ പുതിയ അതിഥി കടന്നു വരട്ടെ. ഈ സംയുക്ത വ്യോമ സേനാ അഭ്യാസം അല്ലെങ്കിൽ വ്യോമാഭ്യാസം കഴിയുമ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ പ്രതിരോധ വകുപ്പ് കൈമാറിയേക്കും. അപ്പോൾ നമുക്കിതുമായിട്ട് വിശദമായ ഒരു ചർച്ചയ്ക്ക് വരാം.